ശ്രീകൃഷ്ണന്റെ മറന്നുപോയ പുത്രൻ ആരാണ് എന്ന് അറിയാമോ? ശ്രീകൃഷ്ണന്റെയും രണ്ടാമത്തെ ഭാര്യയായ ജാംബവതിയുടെയും മകനായിരുന്നു സാമ്പൻ. കൃഷ്ണൻ ഒരു മകനുവേണ്ടി ശിവനോട് പ്രാർത്ഥിച്ചു. ശിവൻ ആ വരം നൽകി സാമ്പന്റെ ജനനത്തിലേക്ക് നയിച്ചു. സാമ്പൻ തന്റെ കുസൃതിക്കും അഹങ്കാരത്തിനും പേരുകേട്ടവനായിരുന്നു. പലപ്പോഴും കുഴപ്പങ്ങളിൽ അകപ്പെട്ടു. യാദവ വംശത്തിലെ ഋഷിമാരെയും മുതിർന്നവരെയും പോലും തന്റെ കുസൃതികൾ കൊണ്ട് അലോസരപ്പെടുത്തി. ദുര്യോധനന്റെ മകളായ ലക്ഷ്മണയുമായി സാമ്പൻ പ്രണയത്തിലായി. വിവാഹം നിഷേധിക്കപ്പെട്ടപ്പോൾ അയാൾ അവളെ തട്ടിക്കൊണ്ടുപോയി. ഇത് ഒരു സംഘർഷത്തിലേക്ക് നയിച്ചു. പക്ഷേ പിന്നീട് ബലരാമൻ സമാധാന ചർച്ചകൾ നടത്തി വിവാഹം അംഗീകരിക്കപ്പെട്ടു. ഒരിക്കൽ സന്ദർശിക്കാൻ വന്ന ചില മുനിമാരെ പരിഹസിക്കാൻ സാമ്പൻ ഗർഭിണിയായ സ്ത്രീയുടെ വേഷം ധരിച്ച് കുട്ടിയുടെ ലിംഗഭേദം പ്രവചിക്കാൻ മുനിമാരോട് ആവശ്യപ്പെട്ടു. ഈ അപമാനത്തിൽ കുപിതനായ മുനിമാർ സാമ്പൻ യാദവ രാജവംശത്തെ നശിപ്പിക്കുന്ന ഒരു ഇരുമ്പ് ഗദയെ പ്രസവിക്കുമെന്ന്. അടുത്ത ദിവസം സാമ്പൻ ഒരു ഇരുമ്പ് ദണ്ഡ് ഉണ്ടാക്കി. ഭയന്നുപോയ യാദവന്മാർ അത് പൊടിച്ച് കടലിലേക്ക് എറിഞ്ഞു. പക്ഷേ അത് വളർന്ന് ഈറ്റയും ഇരുമ്പ് കഷ്ണങ്ങളുമായി മാറി. പിന്നീട് അത് അവരുടെ നാശത്തിൽ ഒരു പങ്കുവഹിച്ചു. വർഷങ്ങൾക്കുശേഷം ഒരു ഉത്സവത്തിനിടെ യാദവന്മാർ മദ്യപിച്ച് ആ ഇരുമ്പ് ഈറ്റകളും കഷ്ണങ്ങളും ഉപയോഗിച്ച് പരസ്പരം പോരടിച്ചു. അങ്ങനെ ശാപം നിറവേറ്റി. സാമ്പൻ ഉൾപ്പെടെ കൃഷ്ണന്റെ വംശത്തിലെ മിക്കവരും ആ പോരാട്ടത്തിൽ മരിച്ചു.